കൊല്ലം-തിരുമംഗലം ദേശീയപാതയിൽ വാളക്കോട് സ്ഥിതി ചെയ്യുന്ന റെയിൽവേ മേൽപ്പാലത്തിന്റെ തകർച്ച പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് പുനലൂർ സാംസ്കാരിക സമിതി സമരപരിപാടികൾ ആരംഭിച്ചു. വാളക്കോട് റെയിൽവേ മേൽപ്പാലത്തിന് നൂറ്റാണ്ടുകളുടെ പഴക്കമുണ്ട്. ബ്രിട്ടീഷ് ഭരണകാലത്ത് കേരളത്തിനെയും തമിഴ്നാടിനെയും ബന്ധിപ്പിച്ച ചരക്ക് നീക്കം നടത്തുവാൻ ഉപയോഗിച്ചിരുന്ന ഈ പാലം ആ കാലയളവിലെ വാഹനങ്ങൾ കടന്നുപോകാനുള്ള പാകത്തിലാണ് നിർമ്മിച്ചിരുന്നത്. എന്നാൽ ഇന്ന് പാലത്തിലൂടെ 30 മുതൽ 80 ടൺ വരെ ഭാരമുള്ള വലിയ വാഹനങ്ങളാണ് കടന്നു പോകുന്നത്. സമീപത്തെ സ്കൂളിലെ കുട്ടികൾ വരെ ഏറെ അപകടാവസ്ഥയിലാണ് ഈ പാലത്തിലൂടെ കാൽനടയായി നടന്നു പോകുന്നത്. ഇതേ തുടർന്നാണ് ഒന്നാം ഘട്ടമെന്ന നിലയിൽ ജനങ്ങളുടെ ഒപ്പുശേഖരണം നടത്തി അധികൃതർക്ക് നിവേദനം നൽകിക്കൊണ്ടുള്ള സമരപരിപാടികൾക്ക് പുനലൂർ സാംസ്കാരിക വേദി തുടക്കം കുറിച്ചത്. ഇതേ തുടർന്നാണ് ഒന്നാം ഘട്ടമെന്ന നിലയിൽ ജനങ്ങളുടെ ഒപ്പുശേഖരണം നടത്തി അധികൃതർക്ക് നിവേദനം നൽകിക്കൊണ്ടുള്ള സമരപരിപാടികൾക്ക് തുടക്കമായത്. അധ്യാപികയും കവയിത്രിയുമായ സബിത വിനോദ് സമരപരിപാടികൾ ഉദ്ഘാടനം ചെയ്തു.
സാംസ്കാരിക രംഗങ്ങളിൽ മാത്രം നിറഞ്ഞു നിൽക്കുന്ന, സാംസ്കാരിക വേദികളിൽ മാത്രം പോകാൻ ഉദ്ദേശിക്കുന്ന ഞാൻ ഇന്ന് ഏറെ അഭിമാനത്തോടു കൂടി ഈ വേദിയിൽ അല്ലെങ്കിൽ ഈ യോഗത്തിൽ പങ്കുചേരുന്നു എന്നുള്ളത് ഹൃദയം കൊണ്ട് തന്നെ പറയാൻ ആഗ്രഹിക്കുകയാണ്. ശ്രീ എ കെ നസീർ ടീച്ചർ എന്നെ ഇതുപോലെ ഒരു ചെറിയ പരിപാടിയുണ്ട്, അതില് വരാൻ കഴിയുമോ അല്ലെങ്കിൽ വരണം എന്ന് എന്നോട് പറയുമ്പോ തീർച്ചയായും രണ്ടാമതൊന്ന് ആലോചിക്കാൻ ഞാൻ തയ്യാറായില്ല. കാരണം ഞാൻ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെയോ ഒരു രാഷ്ട്രീയ കക്ഷിയുടെയോ, എല്ലാവർക്കും രാഷ്ട്രീയമുണ്ട്, പക്ഷേ അത് എല്ലാവർക്കും കുടുംബപരമായി കിട്ടിയ രാഷ്ട്രീയ ചിന്തകളുണ്ടാകാം. പക്ഷേ എൻ്റെ രാഷ്ട്രീയം സാംസ്കാരികമാണ്. സാംസ്കാരിക രംഗത്ത് നിന്നും ചിന്തിച്ചുകൊണ്ട് ഞാൻ ഇന്ന് ഈ യോഗത്തിൽ പങ്കെടുക്കുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ വളരെയധികം അഭിമാനവും സന്തോഷവുമുണ്ട്. കാരണം ഞാൻ വന്നത് ടൂ വീലറിലാണ്. ഞാൻ വണ്ടി അവിടെ പാർക്ക് ചെയ്യാൻ നിൽക്കുന്ന സമയത്ത് വളരെ ശോചനീയമായ ഒരു രംഗമാണ് സത്യത്തിൽ മനസ്സിലൂടെ കടന്നുപോയത്. ഇത്രയും ഈ ഒരു ഞാൻ ഈ പുനലൂരിന്റെ അടുത്ത കരവാളൂർ എന്ന പ്രദേശത്ത് സ്ഥിതി ചെയ്യുന്നുവെങ്കിലും താമസിക്കുന്നുവെങ്കിലും ഇതുവഴി ഞാൻ എനിക്ക് തോന്നുന്നു ഒന്നോ രണ്ടോ തവണയേ ഞാൻ കടന്നു പോയിട്ടുള്ളൂ. ഒരുപക്ഷെ അന്ന് ഈ സമയത്ത് ഇത്രയധികം വലിയൊരു തിരക്ക് ഞാൻ കണ്ടിട്ടില്ല. ഇന്ന് ഈ ഒരു സ്കൂൾ സമയത്ത് കുട്ടികൾ പോകുന്ന ഈ ഒരു സമയത്ത് ഇത്രയും ഗതാഗത കുരുക്ക് അനുഭവപ്പെട്ടുകൊണ്ട് ഈ റോഡിൽ ഇങ്ങനെ കാണുമ്പോ ചോര മണക്കുന്ന പാലം എന്നൊരു ബോർഡ് കൂടി സ്ഥാപിച്ചിട്ടാണ് ഈ ഉദ്ഘാടകർ, ഈ ഒരു യോഗ ഭാരവാഹികൾ അത് നിർവഹിച്ചിരിക്കുന്നത്. കാരണം
സാംസ്കാരിക സമിതി പ്രസിഡന്റ് എ കെ നസീർ അധ്യക്ഷനായിരുന്നു.
ടോറസ് വാഹനങ്ങൾ ഇതിലൂടെ പോകുന്നുണ്ട്.
നമ്മൾ പഠിച്ചത് എന്താ? ഇപ്പൊ ഇടയ്ക്ക് മന്ത്രി വരെ പറഞ്ഞല്ലേ, ലൈസൻസ് ഒക്കെ കുറയ്ക്കുക, ലൈസൻസ് കുറയ്ക്കാൻ നല്ലേ. ഇനിയും കൂടെ ലൈസൻസ് കൊടുക്കണ്ട കാര്യം, ഇതിനൊക്കെ ഒരു തീരുമാനം ഉണ്ടാവട്ടെ. എന്തിനാ ഈ പാവപ്പെട്ടവരുടെ ജീവൻ ഇങ്ങനെ ഈ റോഡുകളിൽ പോയിട്ട കാര്യം എന്താ? എത്ര വാഹനാപകടങ്ങളാ ഓരോ ദിവസവും നടക്കുന്നത്? ഇവിടുന്ന് ആര്യങ്കാവ് പാലം എടുത്താൽ ആര്യങ്കാവ് പാലത്തിനവിടെ ഏതാണ്ട് കുളം കുഴിച്ചിട്ടിരിക്കുന്ന ഒരു കുഴിയാണ്. അത് ഇവന്മാർക്ക് ഇതുവരെ എൻഎച്ചിന്റെ അധികാരികൾക്ക് അത് മൂടാൻ കഴിഞ്ഞിട്ടില്ല. പിന്നെ അത് കൂടാതെ വരുന്ന ഏറ്റവും വലിയ സംഭാവന ഏതാ? വാട്ടർ അതോറിറ്റി. വാട്ടർ അതോറിറ്റിയുടെ പ്രത്യേകത എന്താ? പഞ്ചായത്തിന്റെ, മുനിസിപ്പാലിറ്റിയുടെയും എൻഎച്ചിന്റെ ഏത് റോഡായാലും ഞങ്ങൾ പൊളിച്ചു തരാം കോൺട്രാക്ടറെ, നിങ്ങൾ അതിൽ വിഷമിക്കാൻ വേണ്ട എന്ന് പറഞ്ഞിട്ടാണ് വാട്ടർ അതോറിറ്റി കുഴിയെടുക്കുന്നത്. വാട്ടർ അതോറിറ്റി കുഴിയെടുക്കുമ്പോൾ നാഷണൽ ഹൈവേ എടുക്കുന്നത് എങ്ങനെയാണോ കുഴിക്കുന്നത് അതേ കണക്ക് തന്നെ മൂടണം. നിങ്ങളിപ്പോ ഈ വരുന്ന വഴി തന്നെ എടുക്കുക. ഈ കലയനാട് മുതൽ പ്ലാച്ചേരി ഇടമണ്ണ് വരെ എത്ര വാട്ടർ അതോറിറ്റിയുടെ കുഴികളുണ്ട്? ഇപ്പോഴും വെള്ളം ലീക്ക്.
ബിജോ ബാബു സ്വാഗതം പറഞ്ഞു. പാലത്തിൽ പ്രതിഷേധ സൂചകമായി റീത്ത് വയ്ക്കുകയും കരിങ്കൊടി നാട്ടുകയും ചെയ്തു.
ഓക്കെ, പടം കൊടുക്കണോ? പത്രത്തിൽ കൊടുക്കാമല്ലോ.
സാംസ്കാരിക പ്രവർത്തകനും സിനിമാ നടനുമായ അരുൺ പുനലൂർ, വ്യാപാരി വ്യവസായി പ്രതിനിധി അനീഷ്, ഡിഎംകെ ജില്ലാ president Rajiraj, A K Nawaz, Sheeba V Thomas, Athulya Krishna, Babu Thomas, David Pathanapuram, Joban Kottarakkara, Siraj, Shalini, A K Muhammad, A K Ahmed, Hari Sasthamkonam, പൊതുപ്രവർത്തകൻ അജയൻ എന്നിവർ പങ്കെടുത്തു. Fox TV news bureau, Punalur.